ഞാൻ അശ്വതി, ദേശം കുന്നുംപുറത്തുനിന്ന് വരുന്നു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അല്ലെങ്കിൽ ഇരിക്കുന്ന സുഖമാണെന്ന് എനിക്കും അറിയാം. ഞാനിന്ന് പറയാൻ പോകുന്നത് സുഖത്തെക്കുറിച്ചാ. ഈ സുഖം സുഖം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സുഖമാണല്ലേ? അത് അനുഭവിച്ചാൽ പിന്നെ പറയുകയും വേണ്ട. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെല്ലാവരും സുഖം അനുഭവിച്ചിട്ടുള്ളവരും അനുഭവിക്കുന്നവരും ഇനി അനുഭവിക്കാൻ പോകുന്നവരും ഒക്കെയാണല്ലേ? പലർക്കും പലതരത്തിലാണ് ഈ സുഖം എന്ന് പറയുന്നത്. ചിലർക്കൊന്ന് കണ്ടാൽ മതി, ചിലർക്കൊന്ന് തൊട്ടാൽ മതി, ചിലർക്കൊന്ന് മുട്ടി നിന്നാ മതി. ഇതൊക്കെ സുഖത്തിൽപ്പെടുന്ന കാര്യങ്ങളാ. എന്നെ സംബന്ധിച്ച് ഞാൻ വലിയ പാട്ടുകാരിയൊന്നുമല്ല കേട്ടോ. പക്ഷെ എനിക്ക് പാടുന്നതും പാട്ട് കേൾക്കുന്നതും നല്ല സുഖമുള്ള കാര്യമാണ്. ഒരിക്കലും ഞാനൊരു stage ഇൽ നിന്ന് പാടിക്കൊണ്ടിരിക്കുക. മഴമുകിലൊളി വർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി കൊരലാരം കെട്ടി. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് നല്ല സുഖമല്ലേ തോന്നിയേ?
സുഖമുണ്ട്, സുഖമുണ്ട്.
ഈ stage ഇന്റെ ബാക്കിൽ നിന്നേ കുറെ എരണം കെട്ട പിള്ളേര്, കുറുക്കന്റെ കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നു. ഇത് കേട്ടതും അവന്മാരങ്ങ് കൂവി സുഖിക്കാൻ തുടങ്ങിയെന്ന്. ഞാനാരാ മോള്, ഞാൻ വിട്ടുകൊടുക്കോ? ഞാനങ്ങ് പാടി സുഖിച്ച്. ഒഴുകിടുമാറ്റിന്റെ കൽപ്പടവിൽ ചാരി ഒരു കൊച്ചു സ്വപ്നത്തെ തഴുകിയിരുന്നു തഴുകിയിരുന്നു. തഴുകുന്നത് നല്ല സുഖമുള്ള കാര്യമാണല്ലേ? അത് തഴുകലേക്കുന്ന ആൾക്കും തഴുകുന്ന ആൾക്കും നല്ല സുഖമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വീട്ടു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കഷ്ടമുള്ള ജോലിയാണ് കേട്ടോ. ഈ കിടക്കുന്നതും ഒരു സുഖമുള്ളതാണ്. ഈ കിടപ്പെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും എല്ലാവരും കൂടെ ഒരു ഗൂഢമായിട്ടൊരു ചിരിയല്ലേ? അതല്ല, മതിലിന്റെ ഉള്ളിൽ നിന്ന് ചിന്തിച്ചാൽ മതി, അപ്പുറത്തേക്ക് പോകണ്ട. നമ്മൾ ഈ പെണ്ണുങ്ങൾക്കേ ഒരു ദിവസത്തെ വീട്ടുജോലി മുഴുവനും കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഈ നടുവ് നിവർക്കാനൊരു കിടപ്പുണ്ട്. ഒന്നൊന്നര സുഖമാണത്. അത് കിടന്ന് തന്നെ അറിയണം. പിന്നെ വേറെ ചിലരുണ്ട്, എന്തും ചെയ്യരുത് എന്ന് പറയുന്നത് ചെയ്ത് ചെയ്യുന്നതിനകത്താണ് അവർക്ക് സുഖം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നോ പാർക്കിംഗ് എന്ന് എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ട് താഴെ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്യുന്നിട്ട് അവർ അവരുടെ പോക്കിന് പോകും. അത് അവർക്കൊരു സുഖമാണ്. വേറൊരു കൂട്ടരുണ്ട്, ഇവിടെ മൂത്രം ഒഴിക്കരുത് എന്ന് എഴുതിയിരിക്കുന്നതിന് തൊട്ട് മുമ്പിൽ പോയി നല്ല സുഖമായിട്ട് നിന്നത് അങ്ങനെ സാധിക്കും. അപ്പൊ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞാലൊന്നും പറ്റില്ല കേട്ടോ, അനുഭവിച്ച് തന്നെ അറിയണം. വേറൊരു സുഖമുണ്ട്, പണ്ടൊക്കെ ഈ കത്തെഴുതുക എന്നൊരു കാര്യമുണ്ട് അല്ലേ? കിട്ടിയിട്ടുണ്ടായിരിക്കും അല്ലേ? അറ്റത്തിരിക്കുന്ന സുന്ദരന് കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
ഇഷ്ടം പോലെ.
ഒരുപാട്. എനിക്ക് ആ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി കിട്ടിയിട്ടുണ്ടെന്ന്, കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലായി.
ഇഷ്ടം പോലെ. ഇല്ല, അതില്ല,
അതും ശരി.
പക്ഷേ ഭാഗ്യമോ നിർഭാഗ്യമോ എന്ന് പറയട്ടെ, എനിക്ക് ആർക്കും കൊടുക്കാനും സാധിച്ചിട്ടില്ല, കിട്ടിയിട്ടുമില്ല.
എഴുതാറിഞ്ഞൂടാ.
പക്ഷെ ഇത് ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ കൂട്ടുകാരികൾക്കെല്ലാം ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഇത് വായിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. ഈ എഴുതിയവന്മാരില്ലേ, ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇവന്മാരെന്ത് കണ്ടിട്ടാ ഈ അന്തവും കുന്തവും ഇല്ലാതെ ഈ എഴുതി വെച്ചിരിക്കുന്നതെന്ന്. പക്ഷെ വായിക്കാൻ നല്ല സുഖമാണ് കേട്ടോ.
ആ
ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സുഖം കിട്ടുന്നൊരു കാര്യം എന്താണെന്നറിയാമോ?
പറയൂ.
ഞോണ്ടുക. അതിനകത്താണ് എല്ലാവർക്കും സുഖം. ഇങ്ങനെ പ്രസവിച്ച് കയ്യിലേക്ക് കൊടുക്കുന്ന കൊച്ചിന്റെ കയ്യിലേക്ക് ഇതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷമായി. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനും ഞോണ്ടും കേട്ടോ, ചാറ്റിങ്ങും ചീറ്റിങ്ങും ഒക്കെ ആയിട്ട്.
ബഹു കേമമാണിത് ഈ തോണ്ടലേ. അങ്ങനെ പലർക്കും പലതരത്തിലാണ് സുഖം. അപ്പൊ ഞാൻ ഇത്ര നേരം ഈ സുഖത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുമ്പോണ്ടല്ലോ നിങ്ങൾക്ക് നാലു പേർക്ക് സുഖിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, അതുപോലെ അവർക്കും. പക്ഷെ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ എനിക്കൊരു നല്ല സുഖം തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടും ഇരിക്കുക. നമ്മുടെ സുഖം മറ്റുള്ളവർക്ക് അസുഖമായിട്ട് തോന്നാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. സുന്ദരനോടും കൂടെ പറഞ്ഞത് കേട്ടോ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.